ഹൂതികൾ ചെങ്കടലിൽ മുക്കിയ ചരക്ക് കപ്പലിൽ ഉണ്ടായിരുന്നവരിൽ പത്തിയൂർ സ്വദേശിയെ ഇതുവരെയും കണ്ടെത്താനായില്ല. കപ്പലിലെ സെക്യൂരിറ്റി ഓഫീസറായിരുന്ന പത്തിയൂർക്കാല ശ്രീജാലയം വീട്ടിൽ അനിൽകുമാറിനെയാണ് കാണാതായത്.
ഹൂതികൾ ചെങ്കടലിൽ മുക്കിയ ചരക്ക് കപ്പലിലുണ്ടായിരുന്നവരിൽ പത്തിയൂർ സ്വദേശിയെ ഇതുവരെയും കണ്ടെത്താനായില്ല. കപ്പലിലെ സെക്യൂരിറ്റി ഓഫീസറായിരുന്ന പത്തിയൂർക്കാല ശ്രീജാലയം വീട്ടിൽ അനിൽകുമാറിനെയാണ് കാണാതായിരിക്കുന്നത്. ഗ്രീക്കുകാരുടെ ഉടമസ്ഥതയിലുള്ള ഇന്റേണിറ്റി എന്ന കപ്പലിനെ സൊമാലിയയിൽ ചരക്ക് ഇറക്കിയതിനു ശേഷം തിരികെ വരുമ്പോഴാണ് ചെങ്കടലിൽ വെച്ച് ഹൂതികൾ ആക്രമിക്കുന്നത്. തുടർന്ന് കപ്പൽ കടലിൽ മുക്കുകയും ചെയ്തു. റഷ്യക്കാരനായ ക്യാപ്റ്റൻ ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് ജീവനക്കാരാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. രണ്ട് മലയാളികളും ബാക്കിയുള്ളവർ ഫിലിപ്പൈൻ സ്വദേശികളുമായിരുന്നുവെന്നാണ് വിവരം. നാലുപേരെ ഹൂതികൾ വെടിവെച്ചു കൊന്നു. മറ്റുള്ളവർ ലൈഫ് ജാക്കറ്റിട്ട് കടലിൽ ചാടി. ഇതിൽ പലരെയും ഹൂതികൾ പിടിച്ചുകൊണ്ടുപോയി. കപ്പലിലെ ക്യാപ്റ്റനും അനിൽകുമാറും കൂടെയുണ്ടായിരുന്ന തിരുവനന്തപുരം സ്വദേശിയായ അഗസ്റ്റിനും ഒരുമിച്ച് ചാടി നീന്തിയെങ്കിലും മൂന്ന് ദിശയിലേക്കായിപ്പോയി. മറ്റു രണ്ടുപേരെയും രക്ഷപ്പെടുത്തി സൗദിയിൽ എത്തിച്ചിരുന്നു. എന്നാൽ അനിൽകുമാറിനെ സംബന്ധിച്ച് യാതൊരു വിവരവും ലഭ്യമല്ല. പാലക്കാട്ടുള്ള ഒരു ഏജൻസി വഴിയാണ് Anilkumar Sea Guardian Maritime Security എന്ന സ്ഥാപനത്തിൽ ജോലിക്ക് കയറിയത്. കപ്പലിലേക്ക് സെക്യൂരിറ്റി ജീവനക്കാരെ നൽകുന്ന കമ്പനിയാണിത്. കരസേനയിൽ നിന്നും നായിബ് സുബേദാറായി വിരമിച്ചയാളാണ് അനിൽകുമാർ. കരാർ കമ്പനി വീട്ടുകാരുമായി നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സൗദിയിൽ നിന്നും എംബസി ഉദ്യോഗസ്ഥർ ബന്ധപ്പെട്ടിരുന്നുവെന്ന് അനിൽകുമാറിന്റെ ഭാര്യ ശ്രീജ പറഞ്ഞു. സംഭവം മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ജോൺ ബ്രിട്ടാസ് എം പിയുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. സഹായം അഭ്യർത്ഥിച്ച് കേന്ദ്ര വിദേശകാര്യമന്ത്രിക്ക് കത്തും നൽകിയിട്ടുണ്ട്. അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എക്കും അനിൽകുമാറിന്റെ ഭാര്യ ശ്രീജ കത്ത് നൽകി. C D net news, Kayamkulam.